Hi friends, L S nature വേൾഡിലേക്ക് സ്വാഗതം. നമുക്കിന്ന് മത്തി കൊണ്ട് ഒരു അച്ചാർ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ഇടാം, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം, ആവശ്യത്തിന് ഉപ്പുമിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുഴയ്ക്കാം. ഈ കുഴച്ച് വെച്ച മസാലക്കൂട്ടിലേക്ക് മത്തിയിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാല പുരട്ടിയ മത്തിയിലേക്ക് ഉപ്പും മുളകൊക്കെ പിടിക്കാനായിട്ട് നമുക്ക് ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച മത്തിയാണിത്. ഇത് നമുക്കിനിയൊന്ന് എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ നല്ലെണ്ണയിലാണ് ഈ മത്തി അച്ചാർ ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ മത്തികളായിട്ടിങ്ങനെ ഇട്ട് വറുത്തെടുക്കാം. നമുക്കിനി മത്തിയൊന്ന് മറിച്ചിട്ട് കൊടു കൊടുക്കാം. ഇത് ചെറിയ തരം മത്തിയാണ് കിട്ടിയത്. ഇത് നെയ്യില്ലാത്ത മത്തിയാണ് അച്ചാർ ഉണ്ടാക്കാൻ നല്ലത്, അല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും മേത്തേക്ക്. ഈ മത്തി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള മത്തികളും കൂടിയിട്ട് നമുക്ക് വറുത്തെടുക്കാം. മത്തിയെല്ലാം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാൻ തുടങ്ങാം. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് ഗ്യാസ് ഓൺ ചെയ്യാം. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് അരക്കപ്പ് എണ്ണ ഒഴിച്ച് നമുക്ക് കടുക് പൊട്ടിക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഒരു സ്പൂൺ കടുകിടാം.
അതിലേക്കൊരു കാൽ സ്പൂൺ ഉലുവ ഇടുക. രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചതും ഇട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി അരക്കപ്പ് വെളുത്തുള്ളി ഇട്ട് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളി ഒന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് കാൽ കപ്പ് ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു പത്ത് പച്ചമുളക് നീളത്തിൽ മുറിച്ചിട്ടതും കൂടി ഇടുന്നുണ്ട്. ഇതല്ലാതെ ഒന്ന് ഒരു വഴ വഴണ്ട് വരണം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്കൊരു പൊടികളെടുത്ത് വയ്ക്കാം. ഇതിനായിട്ട് രണ്ട് വലിയ സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഉള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്യാസ് തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ പൊടികളെല്ലാം മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇതെല്ലാം ഇങ്ങനെ വഴറ്റി മുളക് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് മുക്കാൽ കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഇതിലേക്ക് രണ്ട് തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ വേപ്പില തന്നെയാണ്. ഇത് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ച മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഗ്രേവി കൂടുതൽ വേണ്ടവർക്ക് ഒരു കാൽ കപ്പ് വെള്ളം തിളപ്പിച്ചാറിയതെടുത്ത് ഒഴിച്ച് ഗ്രേവി കൂട്ടിയെടുക്കാം. അച്ചാർ റെഡിയായി തുടങ്ങി, വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്ത് ഈ പാത്രത്തിൽ തന്നെ കുറച്ച് നേരം വെക്കാം. നമ്മുടെ Matthi achar റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് തണുക്കുമ്പോൾ നല്ല ചില്ല് കുപ്പിയിലാക്കി അടച്ച് സൂക്ഷിക്കാം. ഇത് നല്ല ടേസ്റ്റുള്ള മത്തി അച്ചാറാണിത്. ഇത് വളരെ രുചികരമായ മത്തി അച്ചാറാണ്. ഇത് മത്തി ഇപ്പോൾ സുലഭമായി കിട്ടുന്ന അവസരത്തിൽ എല്ലാവരും തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ.